ഇതിപ്പോൾ ഞാൻ തമാശയ്ക്ക് ചെയ്തത് എനിക്ക് തന്നെ നേരെ തിരിച്ചടിച്ച് വന്നു. മനസ്സിലായില്ലേ? ഒന്നും പറയാനില്ല ഇവിടെ.
ബിഗ് ബോസിന്റെ ഇന്നലത്തെ എപ്പിസോഡ് നിങ്ങളെല്ലാവരും കണ്ടു കാണും എന്ന് ഞാൻ വിചാരിക്കുന്നു. അനീഷിന്റെയും അനുമോളുടെയും വിഷയമുണ്ടല്ലോ, അത് വീണ്ടും ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. അതിന് പ്രധാന കാരണക്കാരി വേറെ ആരുമല്ല, അനുമോൾ തന്നെയാണ്. കാര്യം ഓൾറെഡി ക്ലോസ് ചെയ്തൊരു വിഷയമാണ്. അനീഷ് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് എനിക്കിതിനെപ്പറ്റി സംസാരിക്കാൻ താല്പര്യമില്ല, നമ്മൾ ആ ഒരു വിഷയം അവിടെ കളഞ്ഞു, അത് വിട്ടു എന്ന്. പക്ഷേ അനുമോളാണ് ഇവിടെ ആദില നൂറയിടത്തൊക്കെ ചെന്നിരുന്നിട്ട് ഈ ഒരു വിഷയം വീണ്ടും റിപ്പീറ്റഡ്ലി സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ രാത്രിയിലും ഇതിനെ പറ്റിയിട്ട് കോൺവെർസേഷൻ നടന്നിട്ടുണ്ടായിരുന്നു. എന്തിനാണ് ശരിക്കും പറഞ്ഞാൽ അനുമോൾ ഇങ്ങനെ സംസാരിക്കുന്നത്? വീണ്ടും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് പുറത്ത് വീണ്ടും ഇതൊരു ചർച്ചാ വിഷയമായി മാറും. അത് അനുമോൾക്ക് നല്ല രീതിയിൽ അറിയാം. പിന്നെയും എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല പുള്ളിക്കാരത്തി ഇങ്ങനെയുള്ള പ്രവൃത്തി ചെയ്യുന്നത്. കാര്യം പുള്ളിക്കാരത്തി പറയുന്നുണ്ട് അനീഷിൻ്റെ ഫാൻസ് എല്ലാവരും കൂടി എന്നെ അറ്റാക്ക് ചെയ്യും, പുറത്തിനി എന്തൊക്കെയായിരിക്കും നടക്കുന്നത്, അങ്ങനെയൊക്കെയുള്ള രീതിയിൽ അനുമോൾ പറയുന്നുണ്ട്. അനുമോൾ ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇതൊരു റിയാലിറ്റി ഷോയാണ്. അതായത് ഈ ഷോയിൽ ചെന്ന് കഴിഞ്ഞാൽ ഇത്തരത്തിലൊക്കെയുള്ള കാര്യങ്ങൾ ഫേസ് ചെയ്യേണ്ടി വരും. അതിൽ ഇതെല്ലാം പ്രതീക്ഷിച്ചിട്ട് വേണം നമ്മൾ ബിഗ് ബോസിലോട്ട് പോകാനായിട്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ അനുമോൾ സ്റ്റാർ മാജിക് എന്ന് പറയുന്ന പരിപാടിക്കകത്ത് പോയിട്ടുണ്ടായിരുന്നു. അതിലും ഒരുപാട് പേര് നെഗറ്റീവ് പറഞ്ഞിട്ടുണ്ടായിരുന്നു അനുമോളെ. അപ്പോൾ അതെല്ലാം അനുമോൾക്ക് താങ്ങാനുള്ള ശക്തിയും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. അപ്പം ഈ ഒരു കാര്യം പിന്നെയും എന്തിനാണ് പുള്ളിക്കാരത്തി വീണ്ടും ഇങ്ങനെ കണ്ടിന്യൂസ്ലി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കേണ്ടത്? അതിൻ്റെ ഒരു ആവശ്യവും ഇവിടെ വരുന്നില്ല. ഒരു സ്ഥലത്ത് പോലും അനീഷ് പോയി ഈ ഒരു വിഷയം സംസാരിക്കുകയോ അല്ലെങ്കിൽ അനുമോളെ കുറ്റപ്പെടുത്തുകയോ ഒന്നും ചെയ്തിട്ടില്ല. പുള്ളിക്കാരൻ്റെ മനസ്സിൽ തോന്നുന്ന ഒരു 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 ഇഷ്ടം അത് പുള്ളി തുറന്നു പറഞ്ഞു, ആ ഒരു വിഷയം അവിടെ ക്ലോസ് ചെയ്തു. അല്ലാതെ ആവശ്യമില്ലാതെ പുള്ളിക്കാരൻ ഇമ്മാതിരി പരിപാടിയൊന്നും കാണിക്കാൻ നിന്നിട്ടില്ല. ഇത് ഇത്തിരി ഓവറായിട്ട് എനിക്ക് ബേസിക്കലി ഫീൽ ചെയ്യുന്നുണ്ട്. ഇനി ഇന്നലത്തെ എപ്പിസോഡിൽ നടന്ന ഓരോരോ കാര്യങ്ങൾ നമുക്ക് കാണാം. അതിൻ്റെ കൂട്ടത്തിൽ ഇന്നലെ രാത്രിയിലത്തെ ഇവരുടെ ഒരു കോൺവെർസേഷനും ഉണ്ട്. അതായത് അനീഷിനെ പറ്റിയിട്ട് അനുമോള് ആദിലെടുത്തും നൂറെടുത്തും പറയുന്ന ഒരു കോൺവെർസേഷനും കൂടി നമുക്ക് കേൾക്കാം.
അനുമോള് നല്ലൊരു ഗെയിമറായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൊടുക്കാം. അവളുടെ എല്ലാ സ്ട്രാറ്റജിയാണ് ഇവിടെ വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കരച്ചില്, ക്യൂട്ട്നെസ്, ഏ എന്തിന് അവസാനം വന്ന പ്രേമ ആ, പ്രണയ അഭ്യർത്ഥനയിൽ പോലും അവളൊരു ഗെയിം കണ്ടെത്തിയിട്ടുണ്ടോ എന്നൊരു സംശയം എനിക്കുണ്ട്.
ഷാനവാസ് പറഞ്ഞ കാര്യം നിങ്ങൾ കേട്ടല്ലോ. ഈ പറയുന്ന പ്രേമം പോലും ഒരു നാടകമായിരുന്നോ എന്നൊരു സംശയമുണ്ട് എന്ന് പറയുന്നുണ്ട്. ശരിക്കും പറഞ്ഞ അനുമോള് ഒരു തമാശയ്ക്ക് തുടങ്ങിയാണെങ്കിലും അത് എവിടേക്കോ അത് ഭയങ്കര രീതിയിൽ സീരിയസ് ആയിപ്പോയി. അനുമോളുടെ ഭാഗത്ത് നിന്നും കുറച്ച് ബൗണ്ടറികൾ വെക്കണമായിരുന്നു. പക്ഷെ അനുമോൾ അത് ചെയ്തില്ല. അനുമോൾ ഇത്തിരി അങ്ങ് നൈസായിട്ട് അങ്ങ് ഓവറായിട്ട് അങ്ങ് ഓരോ കാര്യങ്ങൾക്ക് അനീഷിനടുത്ത് കാണിക്കാൻ തുടങ്ങി. കാര്യം പുള്ളിക്കാരത്തിക്ക് മനസ്സിലായി കാണും ഇത് പുറത്ത് നല്ലൊരു കോംബോ ആയിട്ട് പോവുമായിരിക്കും, നല്ല രീതിയിൽ റീൽസായിട്ട് വരുമായിരിക്കും, അങ്ങനെയൊക്കെയുള്ള രീതിയിലായിരിക്കും പുള്ളിക്കാരത്തി ഇത്, അതായത് ഒരു ഫൺ എന്നുള്ള രീതിയിൽ വെളിയിൽ പോകും എന്നുള്ള രീതിയിലായിരിക്കാം പുള്ളിക്കാരത്തി അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ സാധനം കൈവിട്ട് പോയി. അപ്പം സ്വാഭാവികമായിട്ടും ഇത് കണ്ടുകൊണ്ട് നിൽക്കുന്ന പ്രേക്ഷകരായാലും ആൾക്കാരും എല്ലാം അനുമോളുടെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ടെന്നേ പറയത്തുള്ളൂ. അതിനകത്ത് യാതൊരുവിധ തെറ്റുമില്ല. ഇപ്പം ഷാനവാസ് പറഞ്ഞതുപോലെ ഇതും ഒരു ഗെയിമിൻ്റെ പാർട്ടായിട്ട് തന്നെ ഫീൽ ചെയ്യത്തുള്ളൂ.
വിശ്വസ്തത
അതും വേണ്ട, പൂജ്യം പൂജ്യം.
ഒരിക്കലും വിശ്വസിക്കാൻ കൊള്ളത്തില്ല.
അതെ, പൂജ്യം ഇട്, പൂജ്യം ഇട്, പൂജ്യം.
കാരണം അവൾക്ക് വേണ്ടി എനിക്കൊരു പേര് വരെ കിട്ടിയിരുന്നു, ഷാനവാസിന്റെ പെങ്ങള്. പക്ഷെ ആ കൊടുക്കുന്ന സ്നേഹമോ ആ ആ ഒരു വിശ്വാസമോ തിരിച്ച് ഇന്ന് വരെ
അതായത് അനുമോൾക്ക് വേണ്ടി പല വിഷയങ്ങളിലും ഒരു കാര്യവുമില്ലാതെ പോയി പലയിടത്തും പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ട്. എന്നിട്ട് പോലും ആ ഒരു സ്നേഹമോ കാര്യങ്ങളോ ഒന്നും തിരിച്ച് കിട്ടിയിട്ടില്ലെന്നാണ് ഷാനവാസ് പറയുന്നത്. ഒരിക്കലും ഷാനവാസിന് ഇവിടെ തെറ്റ് പറയാൻ പറ്റത്തില്ല. കാര്യം ഷാനവാസിൻ്റെ അടുത്ത് ആ ഒരു രീതിയിൽ പുള്ളിക്കാരത്തി കാണിച്ചിട്ടുണ്ട്, കാണിച്ചിട്ടില്ല എന്ന് ഞാൻ എവിടെയും പറയത്തില്ല. ഞാൻ ആക്ച്വലി അനീഷിനെയും അനുമോളെയൊക്കെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്യുന്നതാണ്. പക്ഷേ ചില കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ തെറ്റ് കണ്ടു കഴിഞ്ഞാൽ തെറ്റെന്ന് തന്നെ പറയണം. അല്ലാതെ നമ്മളെല്ലാം അന്ധത ബാധിച്ച് നമ്മളിങ്ങനെ കണ്ടിന്യൂസിൽ പുള്ളി എന്ത് പുള്ളിക്കാരത്തി എന്ത് ചെയ്താലും അത് തെറ്റല്ല ശരിയാണെന്ന് പറയുന്നത് അത്ര നല്ലതായിട്ട് എനിക്ക് തോന്നുന്നില്ല
എനിക്ക് അനീഷിന്റെ എന്തെങ്കിലും കാര്യം പുറത്ത് പോകുന്നതാണ് ഞാൻ ആലോചിക്കുന്നത്. അത് ഫണ്ണായിട്ട് പോയേക്കണം. നീ ഓവർതിങ്ക് ചെയ്ത് ചളവാക്കാതിരുന്നാൽ മതി. ഏയ്, ഞാൻ ഓവർതിങ്ക് ചെയ്യുന്നില്ല, പക്ഷേ അല്ലാതെ നീ ഓവർ ഇങ്ങനെ പറയണ്ട. ആ ആ ടോക്ക് ഒഴിവാക്കാം. ആ ടോക്ക് മാക്സിമം ഒഴിവാക്കാൻ നോക്ക്.
കേട്ടല്ലോ. പിന്നെയും ഇവിടെ വന്നിരുന്നിട്ട് ഇതിനെപ്പറ്റി സംസാരിക്കുവാണ്. എൻ്റെയും അനീഷേട്ടൻ്റെയും കാര്യം പുറത്തെങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല, ആൾക്കാരെങ്ങനെ ചിന്തിക്കുമെന്ന് എനിക്കറിയത്തില്ല എന്നൊക്കെയുള്ള രീതിയിൽ എന്തിനാണ് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്? ഇതിങ്ങനെ സംസാരിക്കും തോറും വീണ്ടും വീണ്ടും പുറത്തിതൊരു വലിയ രീതിയിലുള്ളൊരു ചർച്ചയാവത്തേ ഉള്ളൂ. പ്രത്യേകിച്ച് ഈ ഫാൻസിൻ്റെ ഇടയിൽ ഈ ബോധമില്ലാത്ത കുറച്ച് ഫാൻസ് ഉണ്ട്. ഇവരെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും വന്ന് കിടന്ന് തമ്മിൽ തല്ലത്തേ ഉള്ളൂ. അപ്പോൾ എന്തിനാണ് ഇങ്ങനെ ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കുന്നത്? ആ ഒരു വിഷയം ഓൾറെഡി ലാലേട്ടൻ തന്നെ പറഞ്ഞു, ഏഹ് ഇത് ഇതൊരു തമാശ എന്നുള്ള രീതിയിൽ എടുത്താൽ മതി, ഇത് അവിടെ നിങ്ങൾ വിടുക, നിങ്ങൾക്ക് എന്തെങ്കിലും ഫ്യൂച്ചറിൽ എന്തെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ ആലോചിച്ചാൽ മതി എന്നൊക്കെയുള്ള രീതിയിൽ ലാലേട്ടൻ പറഞ്ഞ് ഈ ഒരു വിഷയം ക്ലോസ് ചെയ്തതാണ്. പക്ഷെ പിന്നെയും അനുമോൾ ഈ ഒരു വിഷയം കണ്ടിന്യൂസ്ലി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഈ പുള്ളിക്കാരത്തെ തന്നെ ബാധിക്കും. കാര്യം ഇത്രയും നാളുണ്ടാക്കിയ കുറച്ച് ജെനുവിൻ ഓഡിയൻസ് ഉണ്ട്, അവർക്ക് അവരെ തന്നെ വെറുപ്പിക്കുന്ന രീതിയിലോട്ടാണ് ഇപ്പോൾ അനുമോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു കാര്യത്തിനകത്തോട്ട് എനിക്ക് ഒരിക്കലും യോജിക്കാൻ പറ്റുന്നില്ല. കാര്യം ആ ഒരു മനുഷ്യനെ ഒന്നും പറയുന്നില്ല, ആ ഒരു മനുഷ്യനെ എവിടെയും ചെന്നത് പറയുന്നില്ല. അയാൾ നല്ല വൃത്തിക്ക് ഈ ഒരു വിഷയം ഹാൻഡിൽ ചെയ്ത് വിട്ട് ഒരക്ഷരം പോലും പിന്നെ ആ പുള്ളി ഇതിനെ പറ്റി സംസാരിച്ചിട്ടില്ല.
ഞാൻ ഇത്ര സീരിയസ് ആയിരുന്നു അനീഷേട്ടൻ.
ഏതിൽ ഹാനോടെ
അനീഷേട്ടൻ സീരിയസ് പ്രണയമായിരുന്നു.
അല്ല, എന്നാ അപ്രോച്ച് ചെയ്തു, അവരിഷ്ടപ്പെട്ടു, അപ്രോച്ച് ചെയ്തു എന്നല്ലാതെ.
അല്ല, മുഖത്ത് സീരിയസ്നെസ് ഉണ്ടായിരുന്നു, തമാശല്ല.
ആ അതായിരുന്നു, തമാശല്ലായിരുന്നു.
അക്ബർ പറയുന്ന കേട്ടില്ലേ, അനീഷേട്ടൻ വളരെ സീരിയസ് ആയിട്ടായിരുന്നു ഈ ഒരു കാര്യം പറഞ്ഞതെന്ന്. അതായത് അക്ബർ വരെ പറഞ്ഞു, സാധാരണ എന്തെങ്കിലും കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അതിനകത്ത് നെഗറ്റീവ് പറയുന്നൊരു വ്യക്തിയാണ് അക്ബർ. പക്ഷേ അക്ബറിന് പോലും മനസ്സിലായി അനീഷ് പറഞ്ഞത് വളരെ സീരിയസ് ആയിട്ടാണ്. അനീഷിനെ വേണമെങ്കിൽ അത് മനസ്സിൽ വെക്കാമായിരുന്നു, വേണമെങ്കിൽ പുറത്ത് പോയി പറയാമായിരുന്നു. പക്ഷേ അനീഷ് അത് ചെയ്തില്ല. അനീഷ് ഇവിടെ എന്താ ചെയ്തത്? മനസ്സിലുള്ള കാര്യങ്ങൾ ഓപ്പണായിട്ട് പറഞ്ഞു എന്നാണ് ഇവിടെ അക്ബർ പറയണത്.
ശരിക്കും ജെന്യൂനായിട്ട്.
അല്ല, ഇനി അത് പിടിച്ച് നടക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
അല്ല, അത് നടക്കൂല അനീഷേട്ടൻ, അങ്ങനെ ഒന്നും ചെയ്യൂല.
അങ്ങനെ നടക്കില്ല.
ആ ഇഷ്ടം പറഞ്ഞു.
ആർക്കായാലും ഒന്നിച്ചൊരു ജീവിതം സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം വരുമ്പോൾ അങ്ങനെ തോന്നൽ വന്നു കഴിഞ്ഞാൽ ഓപ്പണായിട്ട് ചോദിക്കുന്നതിൽ എന്താ പ്രശ്നം?
ഒരു ഒരു തെറ്റൂല.
ഒരു തെറ്റുമില്ല.
ഷാനവാസ് പറഞ്ഞ കാര്യം കേട്ടില്ലേ? അതായത് അനീഷിന് ഇഷ്ടമാണ് എന്നും പറഞ്ഞ് അനീഷ് ഇങ്ങനെ പുറകെ നടക്കത്തൊന്നുമില്ല, എന്നെ കല്യാണം കഴിച്ചേ പറ്റത്തുള്ളൂ, എനിക്ക് വേണമെന്നും പറഞ്ഞുകൊണ്ട് അങ്ങനൊന്നും പുറകെ നടക്കത്തൊന്നുമില്ല. അത് ആ ഒരു മനുഷ്യൻ്റെ ക്വാളിറ്റിയാണ് കേട്ടോ, അത് സത്യമാണ്. അതാ ഞാൻ കുറച്ച് മുന്നേ പറഞ്ഞത്, അനീഷിന് ഈ ഒരു വിഷയം പിന്നെ സംസാരിക്കാൻ താല്പര്യമില്ല, അനുമോൾക്ക് ഈ ഒരു കല്യാണത്തിനകത്തോട്ടും ഇൻട്രസ്റ്റ് ഇല്ല. പിന്നെ എന്തിനാണ് അനുമോൾ ഇതിനെ പറ്റിയിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്? അത് മാത്രമല്ല, അനുമോളുടെ ഒരു വീഡിയോ ഇൻസ്റ്റഗ്രാമിൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു.
അനീഷിൻ്റെ ഫേസിൽ നോക്കിയിട്ട് ഒരുമാതിരി ഇല്ല വല്ലാണ്ട് കാണിക്കുന്നത്, അതായത് ഒരുമാതിരി ഇല്ല പുച്ഛിക്കുന്ന ഒരു രീതിയിൽ അത് അത്യാവശ്യം നല്ല രീതിയിൽ കിടന്ന് കറങ്ങുന്നുണ്ട്. അതിൻ്റെ താഴെയൊക്കെ വരുന്ന കമൻസ് ഒക്കെ നിങ്ങളെടുത്ത് നോക്കണം. അനുമോ അനുമോളെ നല്ല അനുമോളെ നല്ല രീതിയിൽ ആൾക്കാർ തെറി വിളിക്കുന്നുണ്ട്. ഈ പുള്ളിക്കാരത്തി തന്നെ വീണ്ടും ഇതിനൊക്കെ വഴിയുണ്ടാക്കി കൊടുക്കുവാണ്. ഇപ്പം വീണ്ടും ഇത് ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത്
പക്ഷെ- പക്ഷെ പുള്ളി പറഞ്ഞു എന്നുള്ളതാണ് എനിക്ക് സന്തോഷമുള്ള ഒരു കാര്യം. മനസ്സിൽ വെച്ച് നടക്കാണ്ട് പുള്ളി പുള്ളിക്ക് വേണമെങ്കിൽ പുള്ളിക്ക് ചിന്തിക്കായിരുന്നു, ഏ, പുറത്തിറങ്ങിയിട്ട് സംസാരിക്കാം
ആ അതെ അതെ, നമ്മള് പിന്നെ വെറുതെ ചൊറിയാണ് കളിയാക്കുക നമ്മളത് വേറെ പ്രശ്നം. അനു അത് മാക്സിമം ലാലേട്ടന്റെ എപ്പിസോഡിൽ ചർച്ചയാകാൻ വേണ്ടി പ്രയത്നിക്കണ പോലെ ആഗ്രഹിച്ച പോലെ എനിക്ക് തോന്നി.
ആകാൻ വേണ്ടിട്ടോ.
അതിൽ
ഷാനവാസ് പറഞ്ഞ കേട്ടോ, അതായത് എങ്ങനെങ്കിലും ഇത് ലാലേട്ടൻ്റെ എപ്പിസോഡിൽ ഒരു ചർച്ചയാവണം എന്നുള്ള രീതിയിലായിരുന്നു അനുവിൻ്റെ പെരുമാറ്റമെന്ന്. അതായത് അനു മിക്കപ്പോഴും ഈ ഒരു കാര്യം ചെന്നിരുന്ന എല്ലായിടത്തും സംസാരിക്കുമ്പം അങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത്. ഷാനവാസ് പറഞ്ഞതിനകത്ത് യാതൊരു തെറ്റുമില്ല. ഈ ഒരു വിഷയത്തിൽ ഞാൻ ഒരിക്കലും ഞാൻ ഷാനവാസിനെ കുറ്റപ്പെടുത്തത്തില്ല. കാര്യം ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങൾക്കും ഇങ്ങനെ തന്നെയാണ് തോന്നുന്നത്. കാര്യം നിങ്ങൾ നോക്കണം, നിങ്ങൾ പല കമൻറ്റ് ബോക്സുകളും ചെന്ന് നോക്കണം. ഒരു പി ആർ വർക്കും കാര്യങ്ങളൊന്നുമല്ല, ജെനുവിൻ അക്കൗണ്ടിൽ നിന്ന് ഈ ഒരു വിഷയത്തെപ്പറ്റി വന്ന് സംസാരിക്കുന്നുണ്ട്. അതായത് അനുമോള് അനാവശ്യമായിട്ട് വീണ്ടും ഈ ഒരു വിഷയം ചർച്ച ചർച്ചയായിട്ട് എടുക്കുവാണെന്ന്. അത് വളരെ തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. ഞാൻ അനുവിനെ സപ്പോർട്ട് ചെയ്യുന്നൊരു വ്യക്തിയാണ്, എന്നാൽ പോലും എനിക്കിത് കണ്ടിട്ട് ഇത് പറയാതിരിക്കാൻ വയ്യ. കാര്യം അങ്ങേയറ്റം ചെറ്റത്തരപാടെ കാണിക്കുന്നത്. കാര്യം താല്പര്യമില്ലാത്തൊരു കേസിൽ നമ്മൾ പിന്നെയും സംസാരിച്ചിട്ട് പിന്നെ ഒരു ചർച്ചാ വിഷയം ഉണ്ടാക്കുമെന്ന് പറയുമ്പം എനിക്ക് മനസ്സിലാവുന്നില്ല. അതും ഈ പുള്ളിക്കാരത്തി തന്നെ പറയുന്നുണ്ട് എനിക്ക് പുറത്തൊരു കല്യാണാലോചന വരത്തില്ല അങ്ങനെയൊക്കെയുള്ള രീതിയിൽ. പിന്നെ അനീഷിൻ്റെ വയസ്സിനെ പറ്റി പറയുന്നുണ്ട്, രണ്ട് വർഷം കൂടെ കഴിയുമ്പോൾ അനീഷിന് എന്തോ നാൽപ്പത്തിരണ്ട് വയസ്സാകും എന്നൊക്കെ. അങ്ങനെ ഉണ്ടെങ്കിൽ അനുമോക്ക് ഇപ്പോൾ എത്ര വയസ്സായി? മുപ്പത്തൊന്ന് വയസ്സെങ്ങാണ്ടില്ലേ? സാധാരണ കല്യാണം കഴിക്കുന്നവർ തമ്മിൽ ഒരു ആറോ ഏഴോ വയസ്സ് ഡിഫറൻസ് ഒക്കെ വരും, അത് സ്വാഭാവികമാണ്, അതെല്ലായിടത്തും അങ്ങനെയാണ്. പക്ഷേ എന്നും പറഞ്ഞിട്ട് പുള്ളിക്കാരത്തി ഈ ഒരു രീതിയിലുള്ള ഡയലോഗൊക്കെ അടിച്ചു കഴിഞ്ഞാൽ അത് എന്തുമാത്രം ഈ പുള്ളിക്കാരത്തി ബാധിക്കുമെന്ന് മനസ്സിലാക്കുന്നില്ലേ? നല്ല രീതിയിലുള്ള നെഗറ്റീവ് വരും, യാതൊരു സംശയമില്ല.
മറ്റേ ഗ്രാഫ് വരച്ചപ്പോൾ ഞാൻ പറഞ്ഞത് അനീഷേട്ടനിലെ ഈ പ്രണയകഥ പോലും അനു ഉം, ഒരു ഗെയിമായിട്ട് എടുത്തു എന്ന് എനിക്ക് എനിക്ക് തോന്നി.
ഗെയിമായിട്ട്.
ഞാൻ പറഞ്ഞു ഇതിന് ലാലേട്ടൻ്റെ ഇതിൽ ചർച്ചയാവും, ലാലേട്ടൻ്റെ ഇതിൽ ചർച്ചയാവും. അതവിടെ സ്കിപ്പ് ചെയ്ത് കൊണ്ടില്ല പകരം ഇവളിങ്ങനെ അവൻ്റെ അടുത്ത് പോവുക, സംസാരിക്കുക, അവൻ എണീറ്റ് പോവുക, ആ കാര്യങ്ങൾ മറ്റേ അതിലായിട്ട് വീണ്ടും വീണ്ടും ചർച്ചയാക്കുക, ആ ഒരു സംഭവം എനിക്ക് ഫീൽ ചെയ്തു.
ഷാനവാസ് പറഞ്ഞ കേട്ടില്ലേ? അതായത് ലാലേട്ടൻ്റെ എപ്പിസോഡിനകത്ത് ഒരു ഗ്രാഫ് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അതിനകത്ത് അനുമോളെ പറ്റിയിട്ടൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് അനുമോള് അനുമോളുടെ പ്രേമം പോലും ഒരു നാടകമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട് എന്ന്. അത് എന്തിൻ്റെ റീസണിലാണ് പറഞ്ഞത്? പല സ്ഥലങ്ങളിലും ചെന്ന് അങ്ങോട്ട് പറയുന്നു, അതായത് ക്യാമറകളുടെ മുന്നിൽ ഇരുന്നിട്ട് അതിലെടുത്ത് നൂറെടുത്തും പറയുന്നു, അയ്യോ ഇത് ലാലേട്ടൻ്റെ എപ്പിസോഡിൽ ചോദിക്കുകയോ എടുക്കുകയോ അനീഷേട്ടൻ്റെ കാര്യം പുറത്ത് ചർച്ചയാവോ എന്നൊക്കെയുള്ള രീതിയിൽ പല വട്ടവും ചെന്ന് പലയിടത്തും സംസാരിക്കുന്നതായിട്ട് ഷാനവാസിന് ശ്രദ്ധിക്കപ്പെട്ടു. അപ്പം ഷാനവാസിന് ഇപ്പോൾ എല്ലാം കൂടെ കൂട്ടി വായിച്ചപ്പോഴത്തേക്ക് അനുമോള് ശരിക്കും പറഞ്ഞാൽ ഇതൊരു കണ്ടന്റ് ഉണ്ടാക്കുവാണോ എന്നുള്ളൊരു ഡൗട്ടാണ്. സ്വാഭാവികമായിട്ടും ഏതൊരു മനുഷ്യനും തോന്നുന്നൊരു കാര്യമാണ്. ഷാനവാസിന് ഒരിക്കലും തെറ്റ് പറയാൻ പറ്റത്തില്ല. ഇത് തന്നെയാണ് ഞാൻ വീണ്ടും പറയണത്. അനുമോളാണ് വീണ്ടും ഈ ഒരു വിഷയം വഷളാക്കിക്കൊണ്ടിരിക്കുന്നത് ഇവിടെ, അല്ലാതെ വേറെ ആരുമല്ല. ഇനി ഇന്നലെ രാത്രിയിൽ നടന്ന കോൺവെർസേഷൻ ഞാനിവിടെ കേൾപ്പിക്കാം. അനുമോള് ആദിലെടുത്ത് നൂറെടുത്തും സംസാരിക്കുന്നത്.
ഒന്നാമത് ഇത് കഴിഞ്ഞ വീക്ക് ലാലേട്ടൻ വന്നപ്പോ പറഞ്ഞില്ലേ എന്താണ് തലമസാജ് ചെയ്യുന്നു. അപ്പൊ
പോയി. ഉം, അതെ അതെ, പുതപ്പ് പുതപ്പിച്ചിരുന്നു, അങ്ങനെയൊക്കെ പറഞ്ഞു. അതെല്ലപ്പോഴും ലാലേട്ടനെ പുതപ്പിട്ട് പോകുന്നുണ്ട്.
അതായത് കഴിഞ്ഞ വീക്കിൽ ലാലേട്ടൻ വന്നപ്പം പറഞ്ഞില്ലേ പുതപ്പ് മൂടി കൊടുക്കുന്നു, തലകണ കൊണ്ട് കൊടുക്കുന്നു എന്നൊക്കെയുള്ള രീതിയിൽ. അപ്പം കഴിഞ്ഞ വീക്കിലെ ഈ പറയുന്ന അനീഷിന് ഇഷ്ടമുണ്ടോ എന്നുള്ള രീതിയിൽ, അത് മാത്രമല്ല ജയിലിൽ കിടന്ന കിടക്കുന്ന സമയത്ത് അനുമോള് പറഞ്ഞിട്ടാണ് കഞ്ഞി കുടിച്ചത് എന്ന തരത്തിലൊക്കെ റിപ്പീറ്റഡ്ലി അനുമോള് പറയുവാണ്. എന്തായാലും ബാക്കിയൂടെ കേൾക്കാം.
ഉണ്ടാവാം. അതെ, കഴിഞ്ഞ വീക്കല്ല മുന്നേ ചിലപ്പോൾ പുള്ളിക്ക് തോന്നിക്കാണും. ജയിലിൽ കിടന്ന സമയത്ത് പുള്ളി ജയിലായതും കഞ്ഞി വന്നുകൊണ്ട് കുടിച്ചില്ല, ഞാൻ കഞ്ഞി കുടിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞു. ഒന്ന് നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ ഫ്രൈഡേ ഞാൻ എന്തൊക്കെ കാണിച്ചു കൂട്ടി.
ഞാൻ ഫ്രൈഡേ എന്തൊക്കെയാ കാണിച്ചു കൂട്ടിയെന്ന്, അതായത് പുള്ളിക്കാരത്തിക്ക് തന്നെ ഇപ്പം ബോധം വന്ന് ഞാൻ കാണിച്ചത് തെറ്റായി പോയി എന്ന്. അപ്പോൾ ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് ആലോചിക്കണമായിരുന്നു. അതായത് ഈ കൂട്ടത്തിൽ നിൽക്കുന്ന ആൾക്കാരും കൂടി ഇത് പറഞ്ഞ് മനസ്സിലാക്കണമായിരുന്നു, ഇത്തിരി ഓവറായി പോകുന്നുണ്ട്, കൺട്രോൾ ചെയ്യണമെന്ന്. ഇതെല്ലാം കാണിച്ച് ഇതെല്ലാം കാട്ടിക്കൂട്ടി ആ ഒരു മനസ്സിൻ്റെ ഉള്ളിൽ ഒരു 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 ഇഷ്ടം വന്ന് അത് അയാൾ തുറന്നു പറഞ്ഞ്. ഇനിയിപ്പം പറഞ്ഞിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? അപ്പോൾ കഴിവതും ഈ കോൺവെർസേഷൻ കഴിവതും നിങ്ങൾ എൻഡ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇല്ലെങ്കിൽ നിങ്ങളുടെ വില തന്നെയായിരിക്കും ഇവിടെ പോകുന്നത്, അല്ല വേറെ ഒന്നുമല്ല. ഇതിന് ഇനിയിപ്പം എത്ര ഫാൻസ് വന്ന് ഈ ഒരു വിഷയം ഞാൻ പറഞ്ഞതിന് പറഞ്ഞതിൻ്റെ പേരിൽ എന്നെ തെറി വിളിച്ചിട്ടും യാതൊരു കാര്യവുമില്ല. നിങ്ങൾക്ക് ബോധം വിവരം ഉണ്ടെങ്കിൽ നിങ്ങൾ ചിന്തിച്ച് നോക്കിയാൽ മതി, അനുമോൾ ഈ ഒരു വിഷയം എന്തിനിങ്ങനെ കണ്ടിന്യൂസ്ലി സംസാരിക്കുന്നതെന്ന്. പ്രത്യേകിച്ച് ലക്ഷക്കണക്കിന് ആൾക്കാർ കാണുന്നൊരു ഷോയാണ്. സ്വാഭാവികമായിട്ടും അതിൻ്റെ താഴെ കമൻസ് വരും, പിന്നെ ചർച്ചകളാവും, പിന്നെയും പല യൂട്യൂബേഴ്സ് ഉൾപ്പെടെ ഞാൻ ഉൾപ്പെടെ എടുത്ത് വെച്ച് നമ്മൾ റിയാക്ട് ചെയ്യും. നമുക്കെല്ലാവർക്കും ഇതൊരു കണ്ടന്റായിട്ട് മാറും. അപ്പം വീണ്ടും വീണ്ടും ഈ ഒരു വിഷയം ലൈവ് ലൈറ്റിൽ ഇങ്ങനെ കത്തി നിൽക്കത്തേ ഉള്ളൂ. ഇവരായിട്ട് തന്നെ ഇവരുടെ കുഴി തോണ്ടുവാണ്, അല്ല വേറെ ഒന്നുമല്ല.
പിന്നെ അത് കഴിഞ്ഞിട്ട് കിച്ചണിൽ ഇങ്ങനെ നോക്കി ആ ദിവസം എന്നോട് അത് അത് ചിന്തിക്കാനുള്ള ബുദ്ധിയും കൂടി പുള്ളിക്കില്ല. തമാശ തമാശക്കാക്കി എടുക്കാനുള്ള ബുദ്ധിയില്ല. അതെ, ഉം. ഞാനതാണ് അന്നേരം നമ്മൾ ഈ ഹാർട്ടൊക്കെ ഇട്ടപ്പോഴേ പുള്ളിക്ക് പുള്ളി നമ്മൾ കളിക്കുകയാണ് ചെയ്തത്, നീ കളിക്കുകയും ചെയ്തത്. പക്ഷെ പുള്ളി തമാശക്ക് എടുത്തിട്ടില്ല, അത് സീരിയസ് ആക്കി.
തമാശ തമാശ എന്നുള്ള രീതിയിൽ എടുക്കാനുള്ളൊരു ബുദ്ധി പോലും അനീഷിനില്ല എന്നാണ് നൂറ പറയണത്. അതായത് പുള്ളി ഒരു സാധാരണപ്പെട്ടൊരു മനുഷ്യനാണ്. ആ പുള്ളിക്കാരൻ്റെ അടുത്ത് ഈ പ്രാങ്കോ കാര്യങ്ങളോ ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഏക്കത്തില്ല. പുള്ളി അത് വളരെ സീരിയസ് ആയിട്ട് എടുക്കും, അത്രയേ ഉള്ളൂ. ഇവിടെ അനീഷ് സീരിയസ് ആയിട്ട് എടുത്തു. അനീഷിൻ്റെ മനസ്സിലുള്ള ഇമോഷൻ ഫീലിങ്സ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ അനീഷ് അത് തുറന്നു പറഞ്ഞു. അതാണ് ഇവിടെ നടന്നിരിക്കുന്നത്. പക്ഷേ വീണ്ടും ഈ ഒരു വിഷയം ഭയങ്കര രീതിയിൽ വഷളാക്കിക്കൊണ്ടിരിക്കുകയാണ് അനുമോൾ. ഇതിൽ കൂടുതൽ എനിക്കൊന്നും പറയാനില്ല. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഹൈപ്പ് ചെയ്യുക.